മോർണിംഗ്. തിരുവോണ ദിനാശംസകൾ, അതോടൊപ്പം തന്നെ നബിദിനാശംസകൾ കൂടി ആശ- ആശംസിച്ചുകൊണ്ട് ഞാൻ ലൈവിൽ വരികയാണ്. ആരുമില്ലേ? മലയാള മാസം ഒന്നാം തീയതി എന്ന് പറയുന്നതാണ് കൊല്ലവർഷ ആരംഭം ചിങ്ങം. ചിങ്ങം പുലർന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഒരു ആഘോഷമാണ് ഓണം. പിന്നെ അവിടെ നിന്ന് ദീപാവലി, പിന്നെ വൃശ്ചികം വരുന്നു, വിഷു, അങ്ങനെയൊക്കെ വരുന്നു. അപ്പൊ എപ്പോഴും മലയാള മാസങ്ങളിൽ കൊല്ലവർഷ ആരംഭമാണ് ചിങ്ങം. അപ്പോ എന്താ പറയാ, നമ്മുടെ ഒരു വർഷത്തെ കഷ്ടപ്പാടിന് ശേഷം പുതുവർഷം ആരംഭിക്കുകയാണ്. അവിടെ നിന്ന് ഓണങ്ങൾ വരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ലൈവ് വന്നത്, എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി. പ്രത്യേകിച്ചും ഗോശ്രീ പാലം ഓപ്പണായി പിന്നെ ആ, വേറെ പബ്ലിക് പോസ്റ്റിലൊന്നും ആവശ്യം വന്നിട്ടില്ല. കാര്യം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ബ്ലോക്കൊന്നുമില്ല. ഇന്നലെ ഞങ്ങൾ ആ വഴി യാത്ര ചെയ്തു. എന്തായാലും എല്ലാ ഉദ്യോഗസ്ഥർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ആ, Cochin corporation, city police commissioner. ഒരു ഫോൺ കോൾ വന്നു, സോറി. അപ്പോൾ അവരുടെയൊക്കെ ഞാൻ നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. കാര്യം ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വരെ ഒരുപാട് മനസ്സിന് വിഷമം വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ക്ലിയറായി, ഒത്തൊരുമയോട് കൂടി ബ്ലോക്കില്ലാതെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് വിഷമമുള്ള വാർത്തകളൊക്കെയാണ് കുറച്ച് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ആഹ് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന സതീഷ് ചന്ദ്രൻ സാർ കുഴഞ്ഞു വീണ് മരിക്കുകയും അദ്ദേഹം ആഹ് അവിടുത്തെ ഓണാഘോഷങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോവുകയും രാത്രി വീട്ടിൽ കുഴഞ്ഞു വീഴുകയും മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ കുറെ കുറെ വാർത്തകളൊക്കെ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഒരിക്കൽ കൂടി ഒരു കാര്യം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാര്യം ഇപ്പൊ നവാസിക്ക സ്റ്റേജിൽ കുഴഞ്ഞു വീണ് മരിച്ചു. പിന്നെ ജുനൈസിക്ക നിയമസഭയുടെ മറ്റേ ലൈവ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക, അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ ഞാൻ ഈ ദിവസം എല്ലാവർക്കും ഓണാശംസകൾ ആശംസിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റും കൂടി എല്ലാവരും ആ, സ്വീകരിക്കണമെന്ന് ഞാൻ പറയണം. വേറെ ഒന്നുമല്ല, ഇപ്പോൾ പ്രത്യേകിച്ച് കോവിഡ് വാക്സിനൊക്കെ എടുത്തതിന് ശേഷം മരണങ്ങൾ കൂടുന്നുണ്ട്, ബ്ലഡ് കോട്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് എല്ലാവരും ബാധിക്കുന്നുണ്ട്. അതിനെ കുറച്ച് പ്രതിവിധികളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനും ഈ പറഞ്ഞ പോലെ ഷുഗറൊന്നും എനിക്കില്ലാത്തൊരു വ്യക്തിയാണ്, എൻ്റെ വീട്ടുകാർക്ക് ആർക്കും ഇല്ലാത്തതാണ്. ഒരു സുപ്രഭാതത്തിൽ ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫാസ്റ്റിങ് ഇരുന്നൂറിനടുത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ഏഹ്, രീതികളൊക്കെ മാറി. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ പറഞ്ഞ ഫാസ്റ്റ് ഫുഡ് ഫുഡുകളും ബേക്കറി ഐറ്റംസ് കഴിക്കുന്നതൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അപ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഒന്ന് ഷുഗർ ചെക്ക് ചെയ്യുക. ഫാസ്റ്റിംഗ് ഷുഗർ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഓർഗൻസിനൊക്കെ കയറി പിടിച്ചതിന് ശേഷമായിരിക്കും നമുക്കിത് പുറത്തേക്ക് വരുന്നതെന്നാണ് ഇപ്പോഴത്തെ പഠനം മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനൊരു ബുക്കിൽ വായിച്ചത് അങ്ങനെയാണ്. നമ്മുടെ ഓരോ ഓർഗൻസ്, കിഡ്നിയോ അല്ലെങ്കിൽ കണ്ണിനോ ചെവിക്കോ എവിടെയെങ്കിലുമൊക്കെ ഓർഗൻസ് കയറി പിടിക്കുന്ന സാധനം നമ്മളറിയത്തില്ല. കാര്യം നമുക്ക് അതിന്റെ രോഗലക്ഷണങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ദിനചര്യകൾ ചെറിയ മാറ്റം വരുത്തുക. ജസ്റ്റ് വാക്കിംഗ് അല്ലെങ്കിൽ ജിമ്മ് അല്ലെങ്കിൽ യോഗ അതൊക്കെ ചെയ്യുക. പിന്നെ ഭക്ഷണത്തിലായാലും കുറേയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുക. കാര്യം കഴിഞ്ഞ ഓണത്തിനൊക്കെ ആകെ ഒരുപാട് ആൾക്കാരൊന്നും നമ്മുടെ നമ്മളെ വിട്ടുപോയി. ഇനി പടത്തോണത്തിന് ആരൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. കാര്യം ഇതൊക്കെ ദൈവത്തിനുള്ള കാര്യങ്ങളാണ്. എങ്കിൽ പോലും താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ പകുതി നമ്മളും ജസ്റ്റ് ശ്രദ്ധിക്കുക. കാര്യം പോകുമ്പോൾ ആ വീട്ടുകാർക്കാ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, ഞാൻ ലൈവായിട്ട് എല്ലാവരും കാണാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ഇത്തരം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്താ പറയാ, ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക പരമാവധി. ഇപ്പൊ രാഷ്ട്രീയമായാലും ഓരോ ആൾക്കാർക്കും ഓരോ രാഷ്ട്രീയങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജാതികളായാലും മതങ്ങളായാലും എല്ലാം ഒത്തൊരുമോട് കൂടി ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് പോവാം. ഇപ്പോ ഹൈക്കോടതി പ്രശ്നത്തിൽ തന്നെ നമ്മുടെ ഈ നമ്മുടെ ഹൈക്കോടതി ബ്ലോക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചു. നമ്മളെ കൊണ്ട് പറ്റുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിന് ചെറിയൊരു പോംവഴി ഉണ്ടായി. എന്ന് പറഞ്ഞ പോലെ ഏത് പ്രശ്നങ്ങൾ വന്നാലും ഒത്തൊരുമിച്ചു പോകും. അതുപോലെ തന്നെ ആത്മഹത്യാ ടെൻഡൻസിയും കൂടുതലാണ് ഇപ്പോഴത്തെ കാലത്ത്. കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച മുമ്പ് ഒരു ന്യൂസ് കേട്ടു, അമ്മ പിണങ്ങിയതിനെ കൊണ്ട് ഒരു ചെറിയൊരു കുഞ്ഞ് കൊച്ച് അതിനുണ്ട് ആറാം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് തൂങ്ങി മരിച്ചു. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറയുടെ ഒരു പ്രശ്നമാണ്. കാര്യം ഞാനൊക്കെ ഒരു പത്താം ക്ലാസ് പഠിക്കുമ്പോഴൊന്നും ഞാൻ ഈ മൊബൈൽ ഫോൺ കണ്ടിട്ടും പോയില്ല. ഞാനൊക്കെ ഈ മൊബൈൽ ഫോൺ കാണുന്ന ഏതാണ്ട് ഒരു രണ്ടായിരത്തി ഏഴ് എട്ട് സമയത്തൊക്കെയാണ് ഞാൻ കാണുന്നത്. അതും ഈ സൈസ് ഫോണാണ്, വലിയ ഫോണായിരുന്നു, അതിൽ ക്യാമറ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഫോണിന്റെ മുമ്പിലാണ്. അപ്പോൾ അതിനൊക്കെ ഇവർ അഡിക്റ്റ് ആവുകയാണ്. കാര്യം ഇവര് ഇപ്പൊ എന്റെ കൊച്ചായാലും അവൾക്ക് പൂപ്പി ഇല്ലാതെ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കരഞ്ഞു കഴിഞ്ഞാൽ പൂപ്പി കൊടുത്തു കഴിഞ്ഞാൽ അവൾ കരച്ചു നിർത്തും. അപ്പൊ അങ്ങനെ ആയി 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 ഓട്ടോമാറ്റിക്കലി ഈ പിള്ളേരെ മനസ്സിലും ഈ ഫോൺ എന്നുള്ള കൺസെപ്റ്റ് കയറുകയും അതിലത്തെ ഓരോ വീഡിയോസും കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പരിധിവരെ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് പിള്ളേരിൽ നിന്ന്. പണ്ടത്തെ ഓണക്കാലം എന്ന് പറയുമ്പോൾ ഈ ഓണാഘോഷം തുടങ്ങുന്ന തന്നെ സ്കൂൾ പൂട്ടണ തന്നെ നമ്മൾ പോയിട്ട് മറ്റേ ചീമക്കൊന്നയുടെ ഒക്കെ വടി പൊട്ടി മുറിച്ചെടുത്തിട്ട് ഗ്രൗണ്ട്സ് ഉണ്ട്, ക്രിക്കറ്റ് കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട്, മടൽ ബാറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ടെന്നീസ് ബോൾ അല്ലെങ്കിൽ റബ്ബർ പന്ത് എന്നൊക്കെ പറയും, ആ സാധനം കൊടുത്താണ് കളി ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഓടി നടക്കുകയും അനങ്ങുകയും ശരീരം അനങ്ങുകയും അനങ്ങുകയും നമ്മൾ വ്യായാമം കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കളിക്കുന്ന കംപ്ലീറ്റ് ഫോണിലാണ്. അതിൽ തന്നെ ഊഞ്ഞാലി വെട്ടുക, ആ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ അന്യം നിന്ന് പോയി. ഇപ്പൊ ഒക്കെ വളരെ അപൂർവം ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോ ഞാൻ ഇതിന്ന് മാറിപ്പോന്നല്ല, ജസ്റ്റ് എന്റെ ഉള്ളിൽ വന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ ഇനി കൂടുതൽ വലിച്ചിട്ടുന്നില്ല. ഓണസദ്യക്ക് സമയമായാണ്, ഞാനും പയ്യെ സദ്യയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ, അതോടൊപ്പം നബിദിനാശംസകൾ അറിയിച്ചുകൊള്ളുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മാക്സിമം നിങ്ങൾ പറ്റുമെങ്കിൽ ജസ്റ്റ് ഷുഗർ ടെസ്റ്റ് ചെയ്യുക, നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് സൂക്ഷിക്കുക. ആ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. താ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഭാഗത്ത് നമ്മൾ ക്ലിയർ ആക്കി നിൽക്കുക. ഓക്കെ, അപ്പൊ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. ഒരിക്കൽ കൂടി ശുഭദിനാശംസകൾ, അതോടൊപ്പം നബിദിനാശംസകൾ, അതോടൊപ്പം തിരുവോണ ദിനാശംസകൾ. വേറൊരു വീഡിയോയുമായി കാണാം. L seven VLOGS ലക്ഷ്മികാന്താണ്. Bye, take care.